بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാമിലെ സെക്കൻഡ് പാർട്ടിലെ പാഠത്തിലെ പെട്ടിക്കോളങ്ങൾ, ഓരോ പാഠത്തിൻ്റെയും അവസാനം വരുന്ന ആ ബോക്സിലുള്ള ഭാഗങ്ങൾ, അത് അധികം ആളുകളും ശ്രദ്ധിക്കാതെ പോകും. എക്സാമിന് വന്നാൽ അത് ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് അതിൻ്റെ അർത്ഥങ്ങളാണ്. എല്ലാ പാഠത്തിലുമുള്ള പെട്ടിക്കോളത്തിൻ്റെ അർത്ഥങ്ങൾ. ആദ്യത്തെ പാഠം ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്ന് പറയുന്ന പാഠം. ലാ ഖൗഫുൻ അലൈഹിം, ആ കറാമത്തിനെ കുറിച്ച് പറയുന്ന, ഔലിയാക്കളെ കുറിച്ച് പറയുന്ന പാഠം. അതിൻ്റെ പെട്ടിക്കോളം അലാ ഇന്ന ഔലിയ അല്ലാഹു ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അറിയുക, അള്ളാഹു തആലയുടെ ഔലിയാക്കൾക്ക് ഭയമോ ദുഃഖമോ ഇല്ല. രണ്ടാമത്തെ പാഠം യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ. സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ ഒറ്റയ്ക്ക് പുറത്തിറങ്ങൽ ഹറാമാണ്. കൂടെ മഹറമായ പുരുഷനോ ഭർത്താവോ അല്ലെങ്കിൽ സ്ത്രീകളോ കൂടെ വേണം എന്ന് പറയുന്ന പാഠം. സ്ത്രീകളുടെ സുരക്ഷക്കാണ് ഇസ്ലാം നിയമങ്ങളെല്ലാം ശറഅ് മുന്നോട്ട് വെച്ചത്. അൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹ. സ്ത്രീ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ഭരണാധികാരിയാണ്. മൂന്നാമത്തെ പാഠം അൽ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ പാഠം. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അവ്വലുൽ അഇമ്മത്തിൽ അർബഅ, നാല് ഇമാമുകളിൽ പ്രഥമനാണ് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. നാലാമത്തെ പാഠം ഒരു അറബി പാഠമാണ്, അതിൻ്റെ പെട്ടിക്കോളമില്ല. അഞ്ചാമത്തെ പാഠം തുഹ്ബിത്തുൽ അഅമാൽ, എല്ലാ സൽക്കർമ്മങ്ങളെയും നശിപ്പിച്ചു കളയുന്ന രിദ്ദത്തിനെ കുറിച്ച് പറയുന്ന പാഠമാണ്. അതിൻ്റെ പെട്ടിക്കോളം അല്ലാഹുമ്മ സബ്ബിത്ത് ഖുലൂബന അലാ ദീനിക്, അല്ലാഹുവേ ഞങ്ങളുടെ കൽബിനെ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണമേ. അടുത്ത പാഠം നൂറുല്ലാഹി തആല, അള്ളാഹുവിൻ്റെ പ്രകാശമാകുന്ന അറിവിനെ കുറിച്ച് പറയുന്ന പാഠം. അതിൻ്റെ പെട്ടിക്കോളം അൽ ഉലമാ വറസത്തുൽ അംബിയ, നബിമാരുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാർ. ഏഴാമത്തെ പാഠം ഇമാമു ദാരിൽ ഹിജറ, മാലിക് ഇമാമിനെ കുറിച്ച് പറയുന്ന പാഠം.
അതിന്റെ പെട്ടിക്കോളം ആലിമുൽ മദീനത്തിൽ മുബശ്ശിറു ബിഹി ഹുവൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. പരിശുദ്ധ മദീനയിലെ പ്രവചിത പണ്ഡിതൻ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവാണ്. രണ്ടാമത്തെ പാഠം ഉമ്മി വസലാത്തി, അറബി പാഠമാണ്, അതിന്റെ പെട്ടിക്കോളമില്ല. ഒൻപതാമത്തെ പാഠം മാ അന അലൈഹി വ അസ്ഹാബി, എന്റെ സമുദായം 73 വിഭാഗമാകും, അതിലൊന്നു മാത്രമേ സ്വർഗത്ത് കടക്കുള്ളൂ. അതാണ് എന്റെയും എന്റെ സ്വഹാബത്തിന്റെയും ചര്യ പിന്തുടരുന്നവർ. അവർക്ക് പറയുന്ന പേരാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ. അല്ലാത്തതെല്ലാം പുതിയ ആശയങ്ങളുമായി വരുന്ന ആളുകളാണ്, അവരെ ശ്രദ്ധിക്കണം. അവർ പുത്തനാശയങ്ങൾ വർജിക്കുക, എല്ലാ പുത്തനാശയങ്ങളും പിഴച്ചതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പാഠത്തിന്റെ പെട്ടിക്കോളം ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ, നിങ്ങൾ പണ്ഡിതന്മാരോട് ചോദിക്കുക നിങ്ങൾക്കറിവില്ലെങ്കിൽ. പത്താമത്തെ പാഠം മിഫ്താഹു ത്വാഅ, ആരാധനയുടെ താക്കോൽ. ഇതിൽ തൗബയെക്കുറിച്ചാണ് പറയുന്നത്. ഫുദൈൽ കൊള്ളക്കാരനായിരുന്നു. പിന്നീട് അദ്ദേഹം ഖുർആൻ കേട്ടപ്പോൾ മാനസാന്തരമുണ്ടായി, അദ്ദേഹം കൊള്ള നിർത്തി നല്ല മനുഷ്യനായി മാറി. ആ ചരിത്രം പറയുന്ന പാഠം. ഹുവ തവ്വാബുർ റഹീം, അള്ളാഹു തആല വളരെ കൂടുതൽ തൗബ സ്വീകരിക്കുന്നവരും കരുണ ചെയ്യുന്നവരുമാണ്. 11-ാമത്തെ പാഠം ആലിമു ഖുറൈശ്, ഖുറൈശി പണ്ഡിതൻ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്ന പാഠമാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഫലസ്തീനിലാണ് ജനിച്ചത്. ഇദ്രീസ് ഫാത്തിമ ദമ്പതികളുടെ മകനാണ്. രണ്ടാമത്തെ വയസ്സിൽ പരിശുദ്ധ മക്കയിലേക്ക് ഉമ്മ കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ താമസമാക്കുകയും അവിടെ വെച്ച് 7-ാം വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കി 10-ാം വയസ്സിൽ മുവത്വ എന്ന ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഗ്രന്ഥം മനഃപ്പാഠമാക്കി 13-ാം വയസ്സിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന് ശിഷ്യത്വം സ്വീകരിക്കാൻ വേണ്ടി മദീനയിലേക്ക് പോയി. 15-ാം വയസ്സിൽ ഫത്വ കൊടുക്കാനുള്ള അനുവാദം ലഭിക്കുകയും ചെയ്തു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ പാഠത്തിൽ പറയുന്ന പെട്ടിക്കോളം ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമ, ഒരു ഖുറൈശി പണ്ഡിതൻ ഭൂമിയുടെ വിവിധ ഭാഗങ്ങളെ വിജ്ഞാനം കൊണ്ട് നിറക്കും. 12-ാമത്തെ പാഠം വഅഫു അന്ന വഗ്ഫിർ ലന, ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ, പുറത്തു തരണമേ. ഇത് ആമന റസൂലിനെ കുറിച്ച് പറയുന്ന പാഠമാണ്. അതിൽ പെട്ടിക്കോളമൊന്നുമില്ല. 13-ാമത്തെ പാഠം മത്തസാ, ഖിയാമത്ത് നാൾ എപ്പോഴാണ്? ഖിയാമത്ത് നാളിന്റെ വലിയ അടയാളങ്ങളും ചെറിയ അടയാളങ്ങളും പ്രതിപാദിക്കുന്ന പാഠമാണ്. ഇഖ്തറബത്തി സാഅത്ത് വൻശഖൽ ഖമർ, അന്ത്യനാൾ അടുത്തു, ചന്ദ്രൻ പിളരുകയും ചെയ്തു. 14-ാമത്തെ പാഠം ലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക, നിങ്ങൾ സ്വയം നാശത്തിലേക്ക് ചാടരുത്. ഈ പാഠം പരിസ്ഥിതിയെക്കുറിച്ചാണ് പറയുന്നത്.
പ്രകൃതി സംരക്ഷണം സത്യവിശ്വാസികളുടെ കടമയാണ്. അനാവശ്യമായി മരങ്ങൾ മുറിക്കരുത്, കാട് നശിപ്പിക്കരുത്, കുന്നുകൾ ഇടിച്ചു നിരത്തരുത്, വയലുകളും പുഴകളും തോടുകളും മലിനമാക്കരുത്, അവ നശിപ്പിക്കുകയും ചെയ്യരുത് എന്ന് തുടങ്ങി ഫലവൃക്ഷങ്ങളും തണൽ നൽകുന്ന മരങ്ങളും നട്ടുപിടിപ്പിക്കൽ സുന്നത്താണ്. പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ഇമാത്തത്തുൽ അദാ അനി ത്വരീഖി മിനൽ ഈമാൻ, വഴിയിൽ നിന്ന് തടസ്സം നീക്കൽ ഈമാനിന്റെ ഭാഗമാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ ഈ പാഠത്തിൽ പറയുന്നുണ്ട്. ഇതിന്റെ പെട്ടിക്കോളം ഫീ കുല്ലി കബിദിൻ റുതുബത്തിൻ അജർ, എല്ലാ ജീവികളിലും പ്രതിഫലമുണ്ട്. 15-ാമത്തെ പാഠം ഇമാമു സുന്ന, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്ന പാഠമാണ്. ഷാഫി ഇമാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ട് റബീഅ റളിയല്ലാഹു അൻഹുവിനെ ബഗ്ദാദിലേക്ക് അയച്ചതും അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സ്വപ്നത്തിലൂടെ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് എഴുതുകയും അത് കണ്ടപ്പോൾ അദ്ദേഹം കരയുകയും ചെയ്തു. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഹിജ്റ 164-ലാണ് ബഗ്ദാദിൽ ജനിച്ചത്. 3-ാം വയസ്സിൽ പിതാവ് മരണപ്പെട്ടു. വളരെ ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ചെറുപ്പത്തിൽ തന്നെ അറിവ് തേടിയുള്ള യാത്രകൾ തുടങ്ങി. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ലോക പണ്ഡിതന്മാരിൽ നിന്ന് അറിവ് പഠിച്ചു. 10 ലക്ഷത്തിലധികം ഹദീസുകൾ അദ്ദേഹം മനഃപ്പാഠമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ കിതാബിന്റെ പേരാണ് മുസ്നദ്. 7 ലക്ഷം ഹദീസുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഹദീസുകളാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവമായിരുന്നു ദാനമോ പാരിതോഷികമോ അദ്ദേഹം സ്വീകരിച്ചിരുന്നില്ല. അതിന്റെ കാരണം എന്താണ്? ഭരണകൂടം നൽകുന്ന സമ്മാനം സ്വീകരിക്കാൻ പാടില്ല എന്നായിരുന്നു ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ വീക്ഷണം. അതുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളൊക്കെ പാഠത്തിൽ പറയുന്നുണ്ട്, ഒന്ന് ഓർക്കുക. അതിന്റെ പെട്ടിക്കോളം സബറൽ ഇമാമു അഹ്മദ് അലൽ മിഹനി കസീറ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വലിയ ക്ഷമ കൈക്കൊണ്ടു. 16-ാമത്തെ പാഠം നദ്ഫഉൽ ഹിസാബ്, നമുക്ക് വില നൽകാം. അത് ഒരു സംഭാഷണമാണ്, അറബിയിലുള്ള പാഠമാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അതിന്റെ പെട്ടിക്കോളമില്ല. 17-ാമത്തെ പാഠം ഇശ്ഫഅ തുശഫ, ശഫാഅത്ത് ചെയ്തോളൂ, സ്വീകരിക്കാം. മഹ്ശറയിൽ ജനങ്ങൾ വിയർപ്പിൽ മുങ്ങിക്കൊളിക്കുന്ന സമയം, മുങ്ങുന്ന സമയത്ത്, ആ സമയത്ത് ദാഹിച്ചു വലയുന്ന സമയത്ത് ഒരു ദിവസത്തിന് 50,000 വർഷത്തിൻ്റെ ദൈർഘ്യമുള്ള ആ സമയത്ത് ജനങ്ങൾ ആദം നബി അലൈഹിസ്സലാമിൻ്റെ അരികിലും ഓരോ നബിമാരടുത്ത് ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും മൂസ നബി അലൈഹിസ്സലാമിൻ്റെയും ഈസ നബി അലൈഹിസ്സലാമിൻ്റെയും എല്ലാം അടുത്ത് ചെല്ലുമ്പോൾ അവരെല്ലാം പറയും, ഞങ്ങൾ അതിനർഹനല്ല. നിങ്ങൾ അവസാനം ഈസ നബി അലൈഹി സ്വലാം പറയും, നിങ്ങൾ മുഹമ്മദ് നബിയെ അരികിൽ പോകും, മുഹമ്മദ് നബിയുടെ അരികിൽ പോകൂ. എല്ലാവരും മുഹമ്മദ് നബിയുടെ അരികിൽ ചെന്ന് ശഫാഅത്ത് ചെയ്യാൻ അപേക്ഷിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും, ഞാൻ അതിനർഹനാണ്. എന്നിട്ട് അവിടുന്ന് അർശിൻ്റെ ചുവട്ടിൽ സുജൂദ് ചെയ്യും. അപ്പോൾ അള്ളാഹു തആല പറയും, മുഹമ്മദ് നബിയെ തല ഉയർത്തു, ചോദിക്കൂ, നൽകാം, ശഫാഅത്ത് ചെയ്യും, സ്വീകരിക്കാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഫാഅത്ത് ചെയ്യും. ഈ ശഫാഅത്തിനാണ് ശഫാഅത്തുൽ ഉളുമ, ഏറ്റവും വലിയ ശഫാഅത്ത് എന്ന് പറയുന്നത്. അതിനുശേഷം വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ വീഴും. ഒരു വിഭാഗം ജനങ്ങളെ മോചിപ്പിക്കാൻ അള്ളാഹു തആല അനുമതി നൽകും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞവരെ എല്ലാം നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതുവരെ അവിടുന്ന് ശഫാഅത്ത് ചെയ്തുകൊണ്ടേയിരിക്കും. നോക്കൂ വിശ്വാസികളെ, പരലോകത്ത് ഭയാനക നിമിഷങ്ങളിൽ പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനെ ഓർത്താണ് സുജൂദിൽ വീഴുന്നത്. അതുപോലെ തന്നെ നബി ശഫാഅത്ത് ചെയ്യുന്നത് പോലെ തന്നെ മറ്റ് അമ്പിയാക്കളും ഔലിയാക്കളും പണ്ഡിതന്മാരും ശുഹദാക്കളും സാലിഹീങ്ങളും ശഫാഅത്ത് ചെയ്യും. ഇതിൻ്റെ പെട്ടിക്കോളം അശഫാഅത്ത് ഹബലന, അങ്ങ് ഞങ്ങൾക്ക് ശഫാഅത്ത് ഔദാര്യമായി നൽകണമേ. 18-ാമത്തെ പാഠം ഹാദിമുൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഗസാലി ഇമാമിൻ്റെ സുന്ദരമായ മരണത്തെക്കുറിച്ച് ഈ പാഠത്തിൻ്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. മരണം എല്ലാവർക്കും അനിവാര്യമാണ്. മരണത്തെ ഭയപ്പെടുകയില്ല, ഓർക്കുകയാണ് വേണ്ടത്. പാഠത്തിൻ്റെ പെട്ടിക്കോളം കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുന്നതാണ്. 19-ാമത്തെ പാഠം ഖൈറുല്ലാഹ്, ഇസ്ലാം കേരളത്തിലേക്ക് എത്തിയതും കേരളത്തിലെ ചേരമാൻ പെരുമാൾ എന്ന് പേരുള്ള അന്ന് മലബാറിലെ മിക്ക ഭാഗങ്ങളും ഭരിച്ചിരുന്ന നമ്മുടെ രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് നിന്ന് വന്ന സംഘത്തെ കണ്ടപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകൾ പറഞ്ഞ കൂട്ടത്തിൽ നബി ചന്ദ്രനെ പുലർത്തിയ സംഭവം പറഞ്ഞപ്പോൾ അത് അദ്ദേഹം ഈ നാട്ടിൽ നിന്ന് കണ്ടിരുന്നു, കേരളത്തിൽ നിന്ന് കണ്ടിരുന്നു. അങ്ങനെ പോകുമ്പോൾ എന്നോടും പറയണം, ഞാനും തിരിച്ചു വരാം മക്കയിലേക്ക് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ പോവുകയും അവിടെ നിന്ന് താജീൻ എന്ന പേര് സ്വീകരിച്ച് മുസ്ലിം ആവുകയും സ്വഹാബിയാവുകയും ആദ്യത്തെ കേരളത്തിലെ സ്വഹാബിയാണ് ചേരമാൻ പെരുമാൾ എന്ന് പറയുന്ന നമ്മുടെ രാജാവ്. അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ ഒമാനിലെ സലാലയിലെ ഷഹർ എന്ന സ്ഥലത്ത് വെച്ച് രാജാവിന് രോഗം ബാധിക്കുകയും മരണപ്പെടുകയും ചെയ്തു. അവിടെയാണ് ഖബറുള്ളത്. അങ്ങനെ ഇസ്ലാം നമ്മുടെ നാട്ടിലേക്ക്, പിന്നെ അവിടുന്ന് മാലിക് ബിൻ ദീനാറും സംഘവും നമ്മുടെ നാട്ടിലേക്ക് കൊടുങ്ങല്ലൂരിലെത്തി. അവർ 10 പള്ളികൾ ആദ്യമായിട്ട് നിർമ്മിച്ചു. അങ്ങനെ ഇസ്ലാം കേരളത്തിലേക്ക് എത്തിയതും ഇന്നോളം വരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരെ ഈ പാഠത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇതിൻ്റെ പെട്ടിക്കോളം വിലായത്ത് കേരള ഹാദിഅത്തുൻ ജമീല, കേരളം ശാന്തം സുന്ദരം. 20-ാമത്തെ പാഠം ഫമാ അമിൽത ഫീഹ, നീ എന്ത് ചെയ്തു. ഇതിൻ്റെ അറബി പാഠമാണ്, അതിൻ്റെ പെട്ടിക്കോളമില്ല. അപ്പം അതുകൊണ്ട് ഈ പാഠഭാഗങ്ങളിൽ വരുന്ന നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഭാഗമാണ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വെറും എക്സാം ലക്ഷ്യം വെച്ച് മാത്രം പഠിക്കരുത്. നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ ബുക്കിലുള്ളത്. അതുകൊണ്ട് വെറും എക്സാം ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ പഠിക്കാൻ പാടില്ല. അള്ളാഹു തആല എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ഉന്നത വിജയം ഇരു ലോകത്തും അള്ളാഹു തആല നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.